പൃഥ്വിരാജിന്റെ എക്കാലത്തെ മികച്ച സിനിമയാണ് എമ്പുരാൻ. പൃഥ്വിരാജിന്റെ കഴിഞ്ഞ രണ്ട് സിനിമകളും എമ്പുരാനും എല്ലാത്തിനും സംഗീതം ചെയ്തിരിക്കുന്ന ഒരു വ്യക്തിയാണ് ദീപക് ദേവ്. പൃഥ്വിരാജിനെ ആദ്യമായി സിനിമയിൽ പാടിക്കുകയും പൃഥ്വി ആദ്യമായി നിർമ്മിച്ച സിനിമയ്ക്ക് സംഗീതം ചെയ്യുകയും ഇപ്പോഴത്തെ പൃഥ്വിരാജിന്റെ മകൾ അലങ്കൃതയെ ആദ്യമായി സിനിമയിൽ പാടിക്കുകയും ചെയ്തിരിക്കുന്ന വ്യക്തി കൂടിയാണ് ദീപക് ദേവ്. Alankritha എമ്പുരാന്റെ ഭാഗമായതിനെക്കുറിച്ചും പാട്ടുപാടിയ ശേഷം തന്നോട് ചോദിച്ച പല കാര്യങ്ങളെപ്പറ്റിയുമെല്ലാം രസകരമായി സംസാരിക്കുകയാണ് ഇപ്പോൾ ദീപക് ദേവ്. പൃഥ്വിരാജിന്റെ മോൾ പാടിക്കഴിഞ്ഞ ശേഷം എന്നോട് "How much will you pay me?" എന്നാണ് ചോദിച്ചത്. ഞാൻ പറഞ്ഞു, നിന്റെ അച്ഛന് ഞാൻ പൈസ കൊടുത്തിട്ടില്ല, പിന്നെയാണോ എന്ന്. "No, no, I will need money" എന്നാണ് അപ്പോൾ താരം ചോദിച്ചത്. എല്ലാം കഴിയുമ്പോഴൊക്കെ തിരിഞ്ഞു നോക്കൂ, അപ്പോൾ ഞാൻ എന്താണ് തരുന്നതെന്ന് കാണാമെന്നും അപ്പോൾ ദീപക് മറുപടി പറഞ്ഞു. അങ്ങനെ പാടിക്കഴിഞ്ഞ് തിരിഞ്ഞു നോക്കിയപ്പോൾ ഭയങ്കര സന്തോഷമുള്ള കുറച്ച് ഗിഫ്റ്റുകളാണ് അന്ന് അലങ്കൃതയ്ക്ക് ദീപക് ദേവ് സമ്മാനമായി നൽകിയത്. മോൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ എന്തെല്ലാമാണെന്ന് ഞാൻ നേരത്തെ അറിഞ്ഞു വെച്ചിരുന്നു. അതെല്ലാം കൊടുത്തു കഴിഞ്ഞപ്പോൾ കണ്ണിൽ ഇങ്ങനെ നക്ഷത്രങ്ങൾ വന്ന പോലെയായിരുന്നു അലങ്കൃത. ഇവൾ ബേസിക്കലി എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത് ഭയങ്കര പുസ്തക വായന ശീലമുണ്ടെന്നാണ്. പിന്നെ ഹാരി പോട്ടർ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ടോയ്സും കാര്യങ്ങളുമൊക്കെയല്ലേ ഈ പ്രായത്തിലുള്ള കുട്ടികൾക്ക് ഇഷ്ടം. ഹാരി പോട്ടറിന്റെ കുറച്ച് ടോയ്സ്, പിന്നെ പെൺകുട്ടിയല്ലേ, എൻ്റെ വീട്ടിൽ രണ്ട് പെൺകുട്ടികളുള്ളത് കൊണ്ട് പെൺകുട്ടികളെ എങ്ങനെ വീഴ്ത്താമെന്ന് എനിക്ക് നന്നായിട്ടറിയാം, ചിരിച്ചുകൊണ്ട് ദീപക് ദേവ് പറഞ്ഞു.